Hello guys, welcome back to my channel. നമ്മളിന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ വീഡിയോ ഇടണേ. രസം ഉണ്ടാവില്ലേന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പണിഞ്ഞുണ്ടാക്കിയ ഒരു കൊട്ടാരമാണിത്. എങ്ങനെയുണ്ട് ഗൈസ്? പിന്നെ ഇതിൻ്റെ ഫുൾ വീഡിയോ ആണെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഇതിൻ്റെ ഉള്ളൊക്കെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഞാൻ വേറൊന്ന് സംഭവം കാണിച്ചു തരാൻ പോകുന്നത്, അയ്യോ ആ ഞാൻ ഇവിടെ ഞങ്ങളെ പെരുടെ മോഡൽ വെച്ച് ഉണ്ടാക്കിയത്. പക്ഷെ ഞാനറിയാതെ ഉണ്ടല്ലോ വെള്ളം അങ്ങോട്ട് പാർന്നു. പിന്നെ എൻ്റെ കജ്ജി കാണിക്കുന്ന ബോംബുണ്ടോ, ഈ ബോംബ് എടുത്തിട്ട് ഞാൻ ഇങ്ങനെ വിളിച്ചിട്ട് ഒറ്റ എറിയൽ എറിഞ്ഞു. അതിനാലെ പൊട്ടി തെറിച്ചിട്ട് ഇതാ ഇതാകപ്പം നശിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്തത്? അല്ല ആ സോറി. ആ അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ എൻ്റെ വീട് ഇപ്പോൾ ഇങ്ങനെയായിരിക്കുന്നു. ഇതിൻ്റെ ഉള്ളിൽ കണ്ടു നല്ല മോഡലും കസേരയും ടേബിളൊക്കെ വെച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ ഇവിടെ നിന്നാൽ ഞാൻ പോലും കത്തിച്ചാവുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, പെര ആകെ കത്തി നശിക്കുന്നു. ഇനി നമ്മൾ വേറെ തരം പെര ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ അതെങ്ങനെ വേണം നിങ്ങൾ എങ്ങനെ വേണം നിങ്ങൾ പറയും. അല്ലെ റിച്ചസ്റ്റ് വേണോ അതോ അങ്ങനെ ഗെയിമിംഗ് റൂം സെറ്റപ്പ് അങ്ങനെയൊക്കെ ഉണ്ടാക്കണോ? അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അപ്പോൾ നമ്മളെ ഉള്ള പെര നശിക്കുന്നു. അപ്പം ഇനി അടുത്ത വീഡിയോ കഷ്ടപ്പാടൊന്നും ഉണ്ടായിട്ടില്ല, രണ്ട് ദിവസം തന്നെ സെറ്റപ്പ്. പക്ഷെ നമുക്കിവിടെ കൊട്ടാരമുണ്ട്, റിച്ചസ്റ്റ് കൊട്ടാരം. ആ അപ്പം നമ്മൾ ഏകദേശം നമ്മളത് കത്തി നശിച്ചു പോണു. അപ്പം ഗൈസ്, നമ്മളെ വീട് കത്തി നശിച്ചു. രണ്ട് ദിവസത്തെ കഷ്ടപ്പാടായിരുന്നു. ഗൈസ്, നമ്മുടെ വീഡിയോ ഇത്ര കാര്യങ്ങളുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ കൊട്ടാരത്തിൻ്റെ ഫുൾ വീഡിയോ ആണ് നിങ്ങൾ പറഞ്ഞാൽ മതി. നമുക്ക് ഇതുപോലത്തെ മറ്റൊരു വീഡിയോ കാണാതിരിക്കും. Bye bye.